വ്യാജമായ ഇസ്ലാമോഫോബിയയുടെ ആ വല്ലാത്ത പ്രചരണം നടത്തി കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ ഭിന്നിപ്പ് വിതച്ച്
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അപലപിച്ചു. ബി ജെ പി ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുകയാണെന്നും B J P R S S ആൾക്കൂട്ട ഭരണമാണ് നടക്കുന്നതെന്നും കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ലോക്സഭയിൽ പ്രതിഷേധം ശക്തം. പാർലമെന്റിൽ U D F L D F M പിമാർ പ്രതിഷേധിച്ചു. ഇടതു വലതുപക്ഷ വ്യത്യാസമില്ലാതെയാണ് കന്യാസ്ത്രീ ആക്രമണത്തിൽ പാർലമെന്റ് അംഗങ്ങൾ ഡൽഹിയിൽ പ്രതിഷേധിച്ചത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ രാജ്യം വ്യാപകമായ പ്രതിഷേധം ശക്തമാകുന്നു. ബി ജെ പിയുടെ കപട ക്രിസ്ത്യൻ സ്നേഹം മനസ്സിലാക്കാത്തവർക്കും ഇപ്പോൾ മനസ്സിലായി തുടങ്ങി. സംഘപരിവാറിനും സംഘപരിവാർ അനുകൂല ക്രിസംഗികൾക്കുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി ജിന്റോ ജോൺ രംഗത്ത് വന്നു.
തൃശൂരിൽ മാതാവിന്റെ തലയിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പ് കിരീടം വെക്കാൻ പോയ കൊരട്ടിമുത്തിയുടെ മുമ്പിൽ പഴക്കൊല നേർന്നിട്ട് മുട്ടിലഴഞ്ഞ കുരുത്തോല കൊണ്ട് കുരിശൊരുക്കിയ കോപ്രായങ്ങൾ കാണിച്ച് വോട്ട് നേടിയ കേന്ദ്രമന്ത്രി തൃശൂരിന്റെ എം പി സുരേഷ് ഗോപി പാർലമെന്റിൽ യു ഡി എഫിന്റെ എം പിമാർ കൊടുത്ത അടിയന്തര പ്രമേയത്തെ പിന്തുണച്ച് സംസാരിക്കണം. ജോർജ് കുര്യൻ എന്ന ക്രൈസ്തവൻ എന്ന് അവകാശപ്പെടുന്ന ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും അതിനെ പിന്തുണച്ച് സംസാരിക്കണം. കാരണം ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാർ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട് തെറ്റായ കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ രാജ്യത്തെമ്പാടും സംഘപരിവാർ ഭീകരവാദികളാൽ ആക്രമിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവർ. മുസ്ലിങ്ങളെ പോലെ തന്നെ രാജ്യത്തെമ്പാടുമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട സർവ്വ മനുഷ്യരും അതിക്രൂരമായി ആസൂത്രിതമായി ആക്രമിക്കപ്പെടുന്നത് സംഘപരിവാറിന്റെ തെമ്മാടി കൂട്ടങ്ങളാണ്. അത് ചിലപ്പോൾ ബജറംഗ് ദളാവാം, ചിലപ്പോൾ ഹനുമാൻ സേനയാകാം, ചിലപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്താകാം, ചിലപ്പോൾ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും തന്നെയാകാം. പക്ഷെ ഇവരാരൊക്കെയായാലും മോദിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ബി ജെ പി സർക്കാരിന് മുദ്രാവാക്യം വിളിക്കുന്ന സംഘപരിവാറിന്റെ കൊലയാളി കൂട്ടങ്ങളാണ്. ഇവർക്കെതിരെ ഒന്ന് ശബ്ദമുയർത്താൻ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ജോർജ് കുര്യനോ തയ്യാറാകണം. പി സി ജോർജും മകൻ ഷോൺ ജോർജും ഒക്കെ ശബ്ദമുയർത്തണം. കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവർ, പുരോഹിതർ, സന്യസ്തർ, കന്യാസ്ത്രീകൾ, സഭാ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാർ, വിശ്വാസികളൊക്കെ അതിക്രൂരവും ആസൂത്രിതവുമായിട്ട് നിരന്തരം ആക്രമിക്കപ്പെടുന്നതിനെതിരെ ഒരിക്കലെങ്കിലും ക്രൈസ്തവർക്ക് വേണ്ടി നിങ്ങളൊന്ന് ശബ്ദിക്കണം. കാസയുടെ കെവിൻ പീറ്റർ അടക്കമുള്ള സകല യൂദാസുമാരുടെ കൂട്ടങ്ങളും കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവർ നേരിടുന്ന ഇത്തരം അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. ജബൽപൂരിലും മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും ഒറീസയിലും കാൻഡമാനിലും അല്ലെങ്കിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ നിരന്തരം ക്രൈസ്തവർ വേട്ടയാടപ്പെടുമ്പോൾ നിങ്ങൾ കേരളത്തിൽ മാത്രം വന്നിരുന്ന് സേവിക്കാൻ ഇറങ്ങരുത്. ക്രൈസ്തവ ദേവാലയങ്ങൾ കയറി ഇറങ്ങി നിരങ്ങിയും മലയാറ്റൂർ മല കയറി മുട്ടുതേഞ്ഞും അല്ലെങ്കിൽ ക്രിസ്തുമസിന് കേക്ക് പങ്കിടാനും ഈസ്റ്ററിന് വീഞ്ഞു പങ്കിടാനും ഒക്കെ അരമനകൾ കയറി നിരങ്ങുന്ന ബി ജെ പിയുടെ നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരും കേരളത്തിന് പുറത്ത് ക്രൈസ്തവർ നേരിടുന്ന ഇത്തരം അക്രമങ്ങളെ കുറിച്ചിട്ട് ഒന്ന് നാവാടണം, ഒരിക്കലെങ്കിലും ഒന്ന് ശബ്ദമുയർത്തണം. അരുത് എന്ന് ഈ സംഘപരിവാർ കാട്ടാള കൂട്ടങ്ങളോട് ഒരിക്കലെങ്കിലും പറയാനുള്ള ആർജവം കാണിക്കണം. എന്നിട്ട് വേണം അൾത്താരയിലെ ക്രൂശിതനായ കർത്താവിന്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി കോപ്രായം കാണിച്ചും ഏതെങ്കിലുമൊക്കെ പാതിരിമാരുടെ വെള്ളക്കുപ്പായത്തിൽ തൊട്ട് തലോടി അനുഗ്രഹം വാങ്ങിയും വോട്ട് കച്ചവടത്തിന് വരുന്നവർ കേരളത്തിലെ പൊതുസമൂഹത്തോട് സംസാരിക്കാൻ.
കേരളീയർക്ക് മാത്രമായിട്ട് ഒരു ക്രിസ്തുവില്ല. രാജ്യത്തെമ്പാടുമുള്ള മുഴുവൻ ക്രൈസ്തവർക്കും കൂടി ഒറ്റ ക്രിസ്തുവേ ഉള്ളൂ. രാജ്യത്തെമ്പാടുമുള്ള ക്രൈസ്തവർ പറയുന്നത് ഈ ഒരേ ഒരു ക്രിസ്തുവിനെ കുറിച്ചിട്ടാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ സ്റ്റാൻ സ്വാമിക്ക് കുടിവെള്ളം പോലും നിഷേധിച്ച് ജയിലറയ്ക്കകത്ത് മരണം ഒരുക്കി കൊടുത്ത സംഘപരിവാറിന്റെ ഭീകരവാദികളോട് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റും, പക്ഷെ ഞങ്ങൾ മറക്കില്ല. ക്രിസ്തു പറഞ്ഞത് ക്ഷമിക്കാനാണ്, മറക്കാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കാൻ പറയുമ്പോൾ തന്നെ പാമ്പുകളെ പോലെ വിവേകികളായിരിക്കാനും പറഞ്ഞത് അതേ ക്രിസ്തു തന്നെയാണ്. സത്യം സ്വതന്ത്രമാക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വിശ്വസിച്ചുകൊണ്ട് ആരാധന സ്വാതന്ത്ര്യത്തിലും വിശ്വാസ സ്വാതന്ത്ര്യത്തിലും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന, ഞങ്ങളുടെ സ്വാതന്ത്ര്യം അവസാനം വരെ ഉറപ്പ് നൽകുന്ന ഇന്ത്യൻ ഭരണഘടന ഇന്നും ഇവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള ഒറ്റ ബോധ്യമാണ്. വ്യാജമായ ഇസ്ലാമോഫോബിയയുടെ ആ വല്ലാത്ത പ്രചരണം നടത്തി കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ ഭിന്നിപ്പ് വിതച്ച് വോട്ട് നേടി വിജയിക്കാമെന്ന് കരുതുന്ന കാസയടക്കമുള്ള സകല ഭിന്നിപ്പിന്റെയും ക്രിസംഗി കൂട്ടങ്ങളുടെയും നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. നിങ്ങൾ കേരളത്തിൽ പൊതുവെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിലും സാധാരണ ജീവിതം നയിക്കാൻ പറ്റുന്ന സമാധാനത്തോടെ കഴിയുന്ന ക്രൈസ്തവർക്കിടയിൽ വിഷവിത്ത് വിതയ്ക്കാതെ കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവർക്ക് സംരക്ഷണം ഒരുക്കാൻ പോകണം. കെവിൻ പീറ്ററും കാസയും പി സി ജോർജും ഷോൺ ജോർജും ജോർജ് കുര്യനും സുരേഷ് ഗോപിയും അടക്കമുള്ള മുഴുവൻ ആളുകളും, ക്രിസംഗികളായിട്ടുള്ള മുഴുവൻ ആളുകളും കേരളത്തിന് പുറത്തുള്ള കന്യാസ്ത്രീമാർക്ക് സഭാവസ്ത്രം ധരിച്ചുകൊണ്ട്, തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പുരോഹിതർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടത്തിന്റെ ഭൂമിയിൽ ഇറങ്ങണം. നരേന്ദ്രമോദിയോട് ഒന്ന് ഫോൺ ചെയ്യുകയെങ്കിലും പറയണം. തകർക്കപ്പെട്ട പള്ളികൾക്കകത്തുള്ള തല തകർന്ന മാതാവിന്റെയൊക്കെ തലയിൽ കിരീടം വെക്കാൻ കൊതിക്കുന്ന സുരേഷ് ഗോപിയെ കൊണ്ട് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ അൾത്താരയിലെ തകർക്കപ്പെട്ട ക്രൂശിത രൂപത്തിന് മുമ്പിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറയണം. കേരളത്തിലെ ക്രൈസ്തവരെ അല്ല നിങ്ങൾ സംരക്ഷിക്കേണ്ടത്. കേരളത്തിന് പുറത്ത് ഒന്ന് ഉറക്കെ പ്രാർത്ഥിക്കാൻ, ഒന്ന് കുരിശു വരയ്ക്കാൻ, സഭാവസ്ത്രം ധരിക്കാൻ, ഒരു കൊന്തമാല അണിയാൻ, ഒരു വെന്തിങ്ങ ധരിക്കാനൊക്കെ അവകാശം നിഷേധിക്കപ്പെട്ട ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇനി മേലാൽ ക്രൈസ്തവരുടെ പേര് പറഞ്ഞ് കേരളത്തിലെ സാമാന്യം സമാധാനത്തോടെ കഴിയുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിക്കരുത്. ഇത്തരക്കാർ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെ കേക്കും വീഞ്ഞുമായിട്ട് അരമനകൾ കയറി വരുമ്പോൾ, വ്യാജമായ ചിരി കൊണ്ട് മുഖം അലങ്കരിച്ച് കടന്നു വരുമ്പോൾ ഇവരെയൊക്കെ സ്വീകരിച്ച് ആനയിച്ചിരുത്തുന്നവരോട് കൂടി ഒരു കാര്യം പറയാനുണ്ട്. ഇവരാരും നമ്മൾക്ക് റബ്ബറിന് മുന്നൂറ്റമ്പത് രൂപ തരില്ല. ഇവരാരും നമ്മുടെ കർഷകർക്ക് താങ്ങുവില ഉറപ്പാക്കില്ല. ഇവരാരും നമ്മുടെ കർഷകരെ സംരക്ഷിക്കാനും പോകുന്നില്ല. പക്ഷേ ഇവർ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ക്രൈസ്തവരെ വേട്ടയാടുന്നവരാണ്. ഇവർക്ക് കൈ കൊടുത്തുകൊണ്ട് ഇവരെ ചിരിച്ച് സ്വീകരിക്കുന്നവരോട് ആദ്യം പറയാനുള്ളത്, ഈ കടന്നു വരുന്ന bjp നേതാക്കന്മാരോടൊക്കെ, സംഘപരിവാറിന്റെ കുഴലൂത്തുകാരായിട്ടുള്ള കാസക്കാരോടൊക്കെ കേരളത്തിന് പുറത്തേക്ക് വണ്ടി പിടിക്കാൻ പറയണം. അവിടെ ചെന്ന് കേക്ക് കൊടുക്കാനും കണ്ണീരൊപ്പാനും കരുതൽ നൽകാനും പറയണം. ആക്രമിക്കപ്പെടുന്ന ക്രൈസ്തവരെ കാത്തു പരിപാലിക്കാൻ, സുരക്ഷയൊരുക്കാൻ കേരളത്തിലെ ബി ജെ പിക്കാരോട് ആഹ്വാനം ചെയ്യാനെങ്കിലും ആർജവം കാണിക്കണമെന്ന് കൂടി പറയാനുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവർ നമ്മുടെ സഹോദരങ്ങളെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആക്രമിക്കുമ്പോൾ, ആസൂത്രിതമായിട്ട് നരവേട്ട നടത്തുമ്പോൾ ജന്തർ മന്ദറിൽ പ്രതിഷേധിച്ചാൽ മാത്രം പോരാ, സുപ്രീം കോടതിയിൽ കേസ് കൊടുത്താൽ മാത്രം പോരാ, അല്ലെങ്കിൽ ദീപിക പത്രത്തിലും സത്യദീപത്തിലും ലേഖനം എഴുതിയാൽ പോരാ, പ്രാർത്ഥനാ കൂട്ടായ്മകൾ നടത്തി മെഴുകുതിരി പ്രദക്ഷിണം നടത്തിയാൽ പോരാ. നമ്മൾ ഇവരെ നേരിട്ട് എതിർക്കണം. സംഘപരിവാറിന്റെ വർഗീയ വിഷലിപ്തമായിട്ടുള്ള പ്രചരണങ്ങളെ നേരിട്ട് എതിർത്തുകൊണ്ട് മാത്രമേ ഈ രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കപ്പെടാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആ തിരിച്ചറിവിലേക്ക് നയിക്കുന്ന നാഥന്റെ പേരാണ് ക്രിസ്തു. സത്യം നമ്മളെ സ്വതന്ത്രമാക്കുന്ന നാളേക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം.